അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. മക്കളെ, ഒരുപാട് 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 സന്തോഷം. ദുനിയാവിലെ ആ ഒരു സന്തോഷ നിമിഷം ഞാൻ അനുഭവിച്ചു ഗൈസ്. ഇത്രയും കൂടുതൽ ടെൻഷനും ഇത്രയും കൂടുതൽ ഒരുമിച്ചുള്ള സന്തോഷം അതനുഭവിക്കേണ്ടത് വേറെ തന്നെ. രാവിലെ 8 മണിക്ക് സിനു ലേബർ റൂമിലോട്ട് കയറിയതാ. പ്രസവിക്കുന്നത് 10:15-നാണ്. ആ നേരം വരെ അനുഭവിച്ച ടെൻഷനും സത്യം പറഞ്ഞാൽ ഒരുപാട് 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 ടെൻഷനായിരുന്നു. എന്തായാലും അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നജിയും നൗഫലും അങ്ങനെ ഒരു കുഞ്ഞിൻ്റെ മാതാപിതാക്കളായി. വളരെയധികം സന്തോഷം. ഞങ്ങളെ സന്തോഷം ഈ കുടുംബത്തോടൊപ്പം ഞങ്ങൾ സന്തോഷത്തിൽ പങ്കുചേരുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നൊന്നും നൗഫൽ വീഡിയോസിൽ പറഞ്ഞിട്ടില്ല. എന്ത് കുഞ്ഞായാലും അള്ളാഹു ആരോഗ്യവും ആയുസ്സും ആഫിയത്തും നൽകി കുടുംബത്തിനും നാട്ടിനും അവർക്ക് മാതാപിതാക്കൾക്ക് സന്തോഷം നൽകുന്നൊരു കുഞ്ഞായിട്ട് വളരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ. നൗഫലിൻ്റെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോൾ വളരെയധികം ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതിമാർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു ജന്മസാഫല്യം എന്നൊക്കെ പറയുന്നൊരു മുഹൂർത്തമാണ് ഇപ്പോൾ അല്ലേ നൗഫൽ നജി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങളുമായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നിട്ടോ.
അൽഹംദുലില്ലാ. മക്കളെ, ഒരുപാട് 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 സന്തോഷം. ദുനിയാവിലെ ആ ഒരു സന്തോഷ നിമിഷം ഞാൻ അനുഭവിച്ചു ഗൈസ്. ഇത്രയും കൂടുതൽ ടെൻഷനും ഇത്രയും കൂടുതൽ ഒരുമിച്ചുള്ള സന്തോഷം അതനുഭവിക്കേണ്ടത് വേറെ തന്നെ. രാവിലെ 8 മണിക്ക് സിനു ലേബർ റൂമിലോട്ട് കയറിയതാ. പ്രസവിക്കുന്നത് 10:15-നാണ്. ആ നേരം വരെ അനുഭവിച്ച ടെൻഷനും സത്യം പറഞ്ഞാൽ ഒരുപാട് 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 ടെൻഷനായിരുന്നു. എന്തായാലും അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. മാഷാ അല്ലാഹ്. എന്തായാലും എന്താണ് പറയേണ്ടത്, ഈ നേരത്ത് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കാനുള്ള ഒരിതില്ല. എൻ്റെ കൈ വറുക്കുക, അതായത് ഒരു എന്താ സന്തോഷം കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. അത് പിന്നെ കണ്ടങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ, ഈ നേരം വരെ നമ്മൾ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പിരാന്തൻ്റെ മാതിരി മണ്ടായിരുന്നു. അതിലുപരി ഒരുപാട് കഷ്ടപ്പാട് സിനു അതിൻ്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ട്. കാരണം സുഖപ്രസവമാവാൻ വേണ്ടിയിട്ട് പരമാവധി പോരാടി അൽഹംദുലില്ലാ സുഖപ്രസവമാണ്. എന്താ പറയുക, കാരണം എനിക്ക് പകുതി എത്തിയപ്പോൾ പറഞ്ഞു എനിക്ക് വയ്യേ, എനിക്ക് ഓപ്പറേഷൻ മതിയേ എന്ന് പറഞ്ഞ് നിലവിളിക്കുമെന്ന് ഞാൻ പടച്ചവനോട് പറഞ്ഞ് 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 ഒരു 10 മിനിറ്റും കൂടി, ഒരു 10 മിനിറ്റും കൂടി എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് റെഡി ആയിട്ടുണ്ട്. ഇല്ലമ്മ, അങ്ങനെ ഉമ്മ ആരായി?
ഉമ്മ മകന്റെ കുട്ടിയുടെ വല്യമ്മയായി.
എങ്ങനെയുണ്ട്? ഹാപ്പി ഹാപ്പി അമ്മ ഒരുപാട് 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 ഹാപ്പി. ഇനി അധികമൊന്നും നമ്മള് പറഞ്ഞു തരില്ല. ഓളൊരുപാട് പോരാടിയില്ലേ?
ഒരടിക്കണു.
കാരണം
അവസാനം ഓപ്പറേഷൻ വേണോ പറഞ്ഞ് തോളിയിട്ടു.
തള്ളിയിട്ടിരിക്കണു. അവസാനം ഓപ്പറേഷൻ ഒന്നും വേണ്ടി വന്നില്ല. നമ്മളെന്തായാലും സുഖപ്രസവമായി. അത്രയും ഫോൺ കോൾ പറഞ്ഞ് നിർത്താതെ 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 ഫോൺ കോളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതാണ് ഈ നേരത്തെ ഞാൻ കറക്റ്റ് ഇപ്പം തന്നെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ പ്രേക്ഷകർ ഓരോ നിമിഷം ഇനിയിപ്പോൾ ഉറങ്ങുമ്പോൾ പോലും നാളെ സിനിമ എന്താ ഉണ്ടായി, സിനിമ പ്രസവിച്ചോ എന്നുള്ള ചിന്താഗതി. ഇതൊരിക്കലും ഞാനൊരു കണ്ടന്റായിട്ട് ഇടുന്നതല്ല. നമ്മുടെ പ്രേക്ഷകർക്ക് ഞാൻ എന്താക്കുന്നത് സിനിമ പ്രസവിച്ച കാര്യം ഷെയർ ചെയ്യാണ് ഗൈസ്. ഒരുപാട് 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 സന്തോഷം. ഇനി അതിൽ കൂടുതലൊന്നും പറയാനില്ല. ബാക്കി ഇനി സിനിമ എപ്പോഴാണ് റിലീസ് ചെയ്യുക?
ഒരു മണിക്കൂർ.
1.5 മണിക്കൂറാവും. പിന്നെ ഈ നേരത്തെ പ്രസവിച്ചു കുട്ടികളുടെ ഡോക്ടറൊക്കെ നാളെ വരുള്ളൂ. റൂമൊക്കെ എടുത്തിട്ടുണ്ട്. ഒക്കെ വഴി ഒരുപാട് കാര്യങ്ങൾ പറയാനും ഷെയർ ചെയ്യാനും ഒക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് വരും വീഡിയോസ് ഇനി അത് അങ്ങനെ ചെയ്യാം.
കുട്ടീനെ അങ്ങോട്ട് തന്നെ കൊടുത്തോ?
ഇതൊരു ആ കുട്ടീനെ അങ്ങോട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, പാല് കൊടുക്കാൻ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ആരൊരു വീഡിയോ ആയിട്ട് കാണണ്ട, ജസ്റ്റ് നിങ്ങളെല്ലാവരും അറിയിച്ചു എന്ന് മാത്രമുള്ള.